എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ദാ ഇന്ന് നല്ലൊരു ശർക്കര പായസത്തിന്റെ റെസിപ്പി ആട്ടോ ഇവിടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ദാ നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അരിപ്പായസമാണ്. അപ്പോൾ അരിപ്പായസം നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ഇന്നിവിടെ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. കണ്ടില്ലേ, നല്ല ടേസ്റ്റിയാണ്, പെട്ടെന്ന് റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ തേങ്ങാപ്പാലിലാണ് നമ്മൾ ഈ payasam ഉണ്ടാക്കുന്നത്. തേങ്ങാപ്പാൽ ഉണ്ടാക്കുന്ന പായസത്തിന് ഒരു പ്രത്യേക രുചിയായിരിക്കും. തേങ്ങാപ്പാലിൻ്റെ അളവ് കൂടുന്തോറും പായസത്തിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കിതിനി ഉണ്ടാക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഇതാ payasam ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന അരി നെല്ലൂത്തരിയുടെ പച്ചരിയാണ് കേട്ടോ. അതും നല്ല മട്ടരിയുടെ പച്ചരിയാണ്. അപ്പോൾ ഇതാ നമ്മളുടെ പച്ചരി കണ്ടില്ലേ, നല്ല മട്ടരിയുടെ പച്ചരി. ഇത് ഒരു ശ്രീലങ്കൻ പ്രോഡക്റ്റാണ്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പാണ് പായസത്തിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പച്ചരി ഒരു മൂന്നാല് പ്രാവശ്യം നല്ലപോലെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. ഞാനൊരു രണ്ട് പ്രാവശ്യം ഒന്ന് അരിച്ചു നോക്കി, വല്ല കല്ലൊക്കെ ഉണ്ടോയെന്ന് അറിയാനായിട്ട്. ഒന്നുമില്ല, നല്ല പച്ചരിയാണ്. അപ്പോൾ ഇതാ കഴുകി വൃത്തിയാക്കിയെടുത്ത പച്ചരി കുക്കറിലൂടെ ഇരിക്കട്ടെ കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് തേങ്ങ ചിരവിയത് ഞാനിവിടെ ബോക്സിലാണ് കേട്ടോ വാങ്ങുന്നത്. നാല് ഫുൾ ബോക്സാണ് തേങ്ങ എടുത്തിരിക്കുന്നത്. അതായത് നമ്മളുടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ അഞ്ചര കപ്പ് തേങ്ങ ചിരവിയത്. അപ്പോൾ നാളികേരം ഫുൾ സൈസ് ആണെങ്കിൽ എത്രയെന്നറിയില്ല. അപ്പോൾ ഇത്രത്തോളം ഉണ്ട് നമ്മളുടെ നാളികേരം. ഇത് നമുക്ക് ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് ഇങ്ങനെ വേർതിരിച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ ഇത് നല്ല കട്ടിയുള്ള ഒന്നാം പാലാണ്. ഇതൊരു രണ്ട് കപ്പ് ഇത് നമുക്കിവിടെ മാറ്റി വയ്ക്കാം. അതേപോലെ ദാ രണ്ടാം പാല് അതൊരു മൂന്ന് കപ്പോളം വരും. അതും അത്യാവശ്യം നല്ല കട്ടിയുള്ള പാലാണ്. ബാക്കി വരുന്ന മൂന്നാം പാല് എനിക്കൊരു മൂന്നര കപ്പ് ഉണ്ടായിരുന്നു. നമ്മൾ നേരത്തെ കഴുകി വെച്ച പച്ചരി ഉണ്ടല്ലോ, അതിലേക്ക് മൂന്നര കപ്പ് ദാ തേങ്ങാപ്പാൽ ഞാൻ അളന്നൊഴിക്കുകയാണ്. അപ്പോൾ തേങ്ങാപ്പാലിൽ നമ്മളുടെ ഈ പച്ചരി വേവിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ പായസത്തിന്. അപ്പോൾ കഴിവതും തേങ്ങാപ്പാലിൽ തന്നെ പച്ചരി വേവിക്കാനായിട്ട് നോക്കാം, പായസത്തിന് രുചി കൂടും. അത് payasam ഉണ്ടാക്കുന്നതിൽ ഒന്നാമത്തെ ഒരു ടിപ്സ് തന്നെയാണത്. അപ്പോൾ നല്ലപോലെ ഇതാ ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് കുക്കറിൽ അടച്ചു വെച്ച് രണ്ട് വിസിൽ കൊടുത്ത് വേവിക്കാം. അതിനുശേഷം അത് തുറക്കേണ്ട ആവശ്യമില്ല. ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് അങ്ങനെ അത് മാറ്റി വയ്ക്കാം. അതേപോലെ തന്നെ ഉണ്ടല്ലോ, payasam ഉണ്ടാക്കാനായിട്ട് എപ്പോഴും നല്ല കറുത്ത ശർക്കര എടുക്കാനായിട്ട് നോക്കണം. അപ്പോൾ ഇതാ അര കിലോ ശർക്കരയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല കറുത്ത ശർക്കര. അപ്പോൾ ഇവിടെ അര കിലോ ശർക്കര എന്ന് പറയുന്നത് ഒരു ഏഴ് ക്യൂബ്സ് ഇതേപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇച്ചിരി മധുരം കൂടുതൽ വേണം, അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ ഒരു ക്യൂബും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ ഞാൻ അര കിലോൻ്റെ കൂടെ ഒരു ക്യൂബും കൂടി കൂടുതൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മധുരം നിങ്ങളുടെ ഇഷ്ടത്തിന് കുറവ് മതി എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇത് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരുപാട് വലിയ ഫ്ലെയിമിലൊന്നും ശർക്കര ഉരുക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വേണം ശർക്കര ഉരുക്കിയെടുക്കാനായിട്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. ഇപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളുടെ കുക്കറിൽ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ, ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് അങ്ങനെ മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളുടെ ശർക്കരപ്പാനിയും ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചെറിയ ഫ്ലെയിമിൽ വേണം കേട്ടോ ഇനി വെക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇരുപത് മിനിറ്റിന് ശേഷം നമ്മളുടെ കുക്കറിലെ ആവിയൊക്കെ പോയിട്ടുണ്ട്. ആവിയൊക്കെ പോയി എന്ന് ഉറപ്പാക്കിയതിന് ശേഷം വേണം കേട്ടോ ഇതേപോലെ തുറന്ന് ഇളക്കാനായിട്ട്. ഇതാ ഇളക്കി നോക്കുക, ഒട്ടും തന്നെ അടിയിലൊന്നും പിടിച്ചിട്ടില്ല. കറക്റ്റ് തേങ്ങാപ്പാലാണ് കേട്ടോ നമ്മൾ വേവിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെടുക്കുന്ന പച്ചരിക്ക് അനുസരിച്ചിട്ടായിരിക്കും വെള്ളത്തിൻ്റെ അളവ് വരാ. അതായത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന മൂന്നാം പാല് ഇതേപോലെ നന്നായിട്ട് വേവണം, ചോറ് പോലെ വെന്ത് കിട്ടണം കേട്ടോ. ഇതാ നോക്കിക്കേ, കുക്കറിൻ്റെ അടിയിലൊന്നും പിടിച്ചിട്ടില്ല. അന്ന് നമ്മൾ ഒഴിച്ചു കൊടുത്ത തേങ്ങാപ്പാൽ കറക്റ്റായിട്ടുണ്ട്. നല്ല അടി കട്ടിയുള്ള പാത്രം അല്ലെങ്കിൽ ഇതേപോലെ ദാ ഉരുളിയെടുക്കുക. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പച്ചരിച്ചോറ് ഇട്ട് കൊടുക്കുക. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിട്ടുള്ള നമ്മളുടെ ശർക്കരപ്പാവുണ്ടല്ലോ, അത് ദാ നന്നായിട്ടൊന്ന് അരിച്ചൊഴിക്കുക. കറുത്ത ശർക്കരയിൽ അഴുക്ക് കുറച്ച് കൂടും, അപ്പോൾ എന്തെങ്കിലും കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാനാണ്. അതിനുശേഷം ദാ ഈ കയ്യിൽ വെച്ചിട്ട് നല്ലപോലെ അതിലത്തെ കട്ടയൊക്കെ മാറ്റി ഇതേപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പച്ചരി തേങ്ങാപ്പാലിൽ വേവിക്കുന്ന സമയത്തുണ്ടല്ലോ, വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ട് വേവിക്കാം. അപ്പോൾ അരി ഇതേപോലെ ഒട്ടിപ്പിടിക്കില്ല എന്ന് പറയും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചേർത്ത് വേവിക്കാം. നമ്മളിപ്പോൾ അരി വേവിച്ചതിൽ നെയ്യൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇതാ എല്ലാം കട്ടയൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രമാണ് സ്റ്റവ് ഇപ്പോൾ ഓൺ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് കൈയെടുക്കാണ്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒന്ന് കുറച്ച് നേരം തിളച്ചതിന് ശേഷം ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നെയ്യും കൂടി ചേർത്തി നല്ലപോലെ വരട്ടിയെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ശർക്കരപ്പാനിയിൽ ഇനി ഒഴിച്ചതിന് ശേഷം ഇനി ചോറ് വേവ് കൂടുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ കുക്കറിൽ വേവിക്കുമ്പോൾ പച്ചരി നല്ലപോലെ വേവണമെന്ന് പറയുന്നത്. അപ്പോൾ അതവിടെ റെഡിയാവുന്ന സമയത്ത് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, അതിലേക്ക് ഇതാ ഒരു അഞ്ച് ഏലക്കായ കുരു മാത്രം എടുക്കുക, അതിൻ്റെ തൊലി കളയുക, അതിട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഇതാ ചുക്കുപൊടിയാണ് കേട്ടോ ചേർക്കുന്നത്, നമ്മളുടെ ഇഞ്ചി ഉണക്കി പൊടിച്ചത്, അതൊരു കാൽ ടീസ്പൂൺ, ഒരു കാൽ ടീസ്പൂണോളം നമ്മളുടെ ചെറിയ ജീരകം. ഇതെല്ലാം ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് പൊടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മളുടെ അരിപ്പായസത്തിന് കുറച്ചും കൂടി ടേസ്റ്റ് കൂടാനായിട്ട് നമുക്കൊരു സീക്രട്ടും കൂടി ചേർക്കാം. രണ്ട് ചെറിയ ഞാലിപ്പൂവൻ പഴം ഇതിലേക്ക് ചേർക്കാം. നല്ലപോലെ പഴുത്ത പഴമായിരിക്കണം. ഇത് പാകത്തിന് തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇതാ ഇതേപോലെ മിക്സിയിൽ അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതാ ഇത് വേണം കേട്ടോ നമുക്ക് പായസത്തിലേക്ക് ചേർത്തി ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മളുടെ പായസത്തിൻ്റെ ഇതാ ഇതേപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാനായിട്ട് മറന്നു പോകരുത്, അല്ലെങ്കിൽ അടിയിലൊക്കെ പിടിക്കും. ഇപ്പം തന്നെ നല്ലപോലെ വരട്ടി വന്നിട്ടുണ്ട്. നമ്മൾ തേങ്ങാപ്പാലാണ് ഓൾറെഡി പച്ചരി വേവിച്ച് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല ശർക്കരയും നെയ്യും എല്ലാം ചേർത്തി ഇതാ നല്ല രീതിയിൽ വരട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വേണം നമ്മൾ നേരത്തെ മിക്സിയിൽ അടിച്ചിട്ടുള്ള പഴത്തിൻ്റെ കൂട്ട് ചേർത്തി നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാൻ. അപ്പോൾ ഇതാ പഴത്തിൻ്റെ ഈ കൂട്ടും കൂടി ചേർത്തി നമുക്ക് നല്ലപോലെ ഒന്ന് വരട്ടി അങ്ങ് എടുക്കാം.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നല്ലപോലെ പഴുത്ത പഴമാണ് കേട്ടോ ചേർക്കാനായിട്ട്. ആ നല്ല മധുരിപ്പ് തോന്നിക്കുന്ന ചെറുപഴം ഏതും നമുക്ക് ചേർക്കാം. ഈ പാളയംകുടനൊന്നും ചേർക്കരുത്. അതേപോലെ തന്നെ റോബസ്റ്റ പഴം ആണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം ചേർക്കരുത്, ചെറിയത് ഒന്നേ ചേർക്കാവൂ. പുളിപ്പുരസമുള്ള പാളയംകുടൻ പഴം എടുക്കരുത്. ബാക്കി എന്തും നന്നായിട്ട് പഴുത്ത പഴം എടുക്കാം. പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ഗോതമ്പ് പായസമൊക്കെ കഴിക്കണ ഒരു ചെറിയ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് തോന്നിക്കും. അരിപ്പായസമാണെന്ന് പറയേയില്ല. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ പഴം ചേർത്തി ഇതേപോലെ ചെയ്യുമ്പോൾ നല്ല പോലെ വരട്ടിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പഴത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് പായസത്തിൽ തോന്നും. അപ്പോൾ മാക്സിമം നല്ല പോലെ അങ്ങ് വരട്ടിയെടുക്കുക. അപ്പോൾ ദാ പഴം നല്ല പോലെ വരട്ടി വന്ന ശേഷം ദാ നമ്മൾ ഒരു ടേബിൾ സ്പൂണും കൂടി നെയ്യ് ചേർത്തിട്ടുണ്ട്. ഒന്നും കൂടി നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ പഞ്ചസാരയിലാണ് ഏലക്കായി മറ്റുമൊക്കെ പൊടിച്ച് ചേർത്തത്. അപ്പോൾ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ശർക്കര ചേർത്തുണ്ടാക്കുന്ന വിഭവങ്ങളിൽ, അത് പായസമോ ഉണ്ണിയപ്പോ എന്തോ ആയിക്കോട്ടെ, ശർക്കര ചേർക്കുന്ന വിഭവങ്ങളിൽ നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂണെങ്കിലും മിനിമം പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ ആ ശർക്കരയുടെ രുചി ഒന്നും കൂടി കൂടും. അതേപോലെ ദാ ഇതേപോലെ പായസമൊക്കെ വെക്കുമ്പോൾ ഒരു ഗ്ലേസിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ശർക്കരയുടെ കളറായിരിക്കും കേട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ ശർക്കര ചേർത്ത വിഭവങ്ങളിൽ നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ ടിപ്സും കൂടിയാണത്. കണ്ടില്ലേ, ഇപ്പോൾ നല്ലപോലെ നെയ്യ് പാകത്തിനുണ്ട്. നമ്മളിപ്പോൾ ടോട്ടൽ എനിക്ക് തോന്നണു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യിലേക്ക് പൊഴിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ശർക്കരയും പഴവും നമ്മൾ തേങ്ങാപ്പാലിൽ ഓൾറെഡി വേവിച്ച അരി ആയതുകൊണ്ട് എല്ലാം വരട്ടി നല്ല രസത്തിൽ ഇപ്പം തന്നെ കഴിക്കാൻ ടേസ്റ്റാണ്. ഈ ഒരു ടൈമിൽ നമ്മൾ രണ്ടാം പാൽ അങ്ങ് ചേർത്തി കൊടുക്കുകയാണ്. അപ്പോൾ മൂന്നാം പാലിലാണ് നമ്മൾ അരി വേവിച്ചത്. ഇനി നമുക്കിരിക്കുന്നത് രണ്ടാം പാലാണ്. അപ്പോൾ രണ്ടാം പാലും ചേർത്തിട്ട് നമ്മളിതാ നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതാ രണ്ടാം പാലും ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഞാനത് ഒന്നും കൂടി ചെറിയ രീതിയിലൊന്ന് വരട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒന്നും കൂടി അങ്ങ് പാകത്തിന് കുറുതാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് payasam ഗ്ലാസ്സിലൊക്കെ കുടിക്കേണ്ട പരുവത്തിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒരുപാട് ഈ രണ്ടാം പാല് വെറ്റിക്കണമെന്നില്ല. ഒരു കുറച്ച് നേരം ഒന്ന് ഇളക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഒന്നാം പാല് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇച്ചിരി കട്ടി കൂടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, ഗ്ലാസ്സിൽ ഒഴിക്കുന്ന രീതിയിലല്ല. അപ്പോൾ ഞാനിത് ഒന്നും കൂടി അങ്ങ് നല്ല പോലെ ഒന്ന് കുറുക്കിയെടുക്കുകയാണ്.
അപ്പോൾ ഇതാ ഇത്രത്തോളം ഒന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റ് മാറ്റി വെച്ചിട്ടുള്ള ആ രണ്ട് കപ്പ് ഒന്നാം പാല് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നാം പാലും കൂടി ചേർത്തി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് വലിയ ഫ്ലെയിമിലൊന്നും വെക്കണ്ട, തിളയൊന്നും വരണ്ട കേട്ടോ. ജസ്റ്റ് ഈ ഒന്നാം പാലൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക, തിള വരാണ്ട് നോക്കാം. അപ്പോൾ നമ്മൾക്ക് വീടുകളിൽ പെട്ടെന്നൊരു payasam കുടിക്കാനൊക്കെ തോന്നിക്കഴിഞ്ഞാൽ വേഗം ഉണ്ടാക്കുന്നൊരു പായസമാണ് നമ്മളുടെ അരിപ്പായസം. അപ്പോൾ നമ്മൾ payasam ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ടിപ്സ് നമ്മൾ മാക്സിമം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ പഴമൊക്കെ ചേർത്തിട്ട് ഇതേപോലെ വ്യത്യസ്തമായിട്ട് രീതിയിൽ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ റെസിപ്പി ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു തിക്നെസ് ആണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇരുന്ന് കുറുകുകയും ചെയ്യും. അപ്പോൾ ഞാൻ സ്റ്റവ് ഒക്കെ ഓഫ് ചെയ്തു. ഇനിയിപ്പോൾ ഉരുളിയുടെ ഒരു ചൂടും കൂടി ഉണ്ടാവും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യിൽ കുറച്ച് നട്ട്സൊക്കെ ഒന്ന് മൂപ്പിച്ചിടാം. കണ്ടില്ലേ? അപ്പോൾ നമ്മളുടെ payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ വേറൊരു പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കാനായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നെയ്യും നല്ലപോലെ ഒന്ന് ചൂടായി വന്ന ശേഷം നമുക്കതിലേക്ക് കുറച്ച് കശുവണ്ടി അതൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ, കാഷ്നട്ടൊക്കെ എത്ര വേണമെന്നുള്ളത്. അതേപോലെ അതാ നമ്മളുടെ കപ്പലണ്ടി പീനട്ട് അതും ഞാൻ കുറച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ ഇതൊന്ന് മൂത്തോട്ടെ. അതിന് ശേഷം വേണം നമുക്ക് ഉണക്കമുന്തിരി ചേർത്തി കൊടുക്കാനായിട്ട്. നമ്മളുടെ ഈ പീനട്ട് ഉണ്ടല്ലോ, കപ്പലണ്ടി, അത് തൊലിയൊക്കെ കളഞ്ഞ് ചേർക്കുന്ന സമയത്ത് വാട്ടച്ചൊവ്വൊക്കെ ഉണ്ടോ നല്ലതാണെന്ന് നോക്കണേ. ഞാനത് നോക്കിയായിരുന്നില്ല. ചെറുതായിട്ട് ഒരു വാട്ടച്ചൊവ്വ ഉണ്ടായിരുന്നു കേട്ടോ ഞാനെടുത്ത ഈ പീനട്ടിന്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. നമ്മൾ പെട്ടെന്ന് payasam ഉണ്ടാക്കുന്ന ധൃതിയിൽ അതൊക്കെ നോക്കിയെന്ന് വരില്ല. പിന്നെ അതാ ഞാൻ കുറച്ച് കറുത്ത മുന്തിരിയും അതേപോലെ തന്നെ കുറച്ച് ഇതാ ഗോൾഡൻ കളറിലുള്ള മുന്തിരിയുടെയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് അതാവാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തേങ്ങാക്കൊത്ത് വേണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞ തേങ്ങാക്കൊത്തും ഇതിലിട്ട് മൂപ്പിക്കാം. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇതാ നല്ലപോലെയൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബാക്കി നെയ്യുണ്ടല്ലോ അതോട് കൂടിയിട്ട് നമുക്കിതിലേക്ക് ചേർത്തി കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി അതിലിട്ടിട്ടുണ്ട്. അതിന് മുകളിലേക്കാണ് കേട്ടോ നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഐറ്റംസ് എല്ലാം ഇടുന്നത്. ആ നെയ്യും കൂടി അങ്ങ് ഒഴിക്കുക. അപ്പോൾ ഇനി എല്ലാം കൂടി നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. സ്വാദിഷ്ടമായിട്ടുള്ള നമ്മളുടെ അരിപ്പായസം ഇവിടെ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ ഓണത്തിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്ക് ഷെയർ ചെയ്യുക. നമ്മളുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.